സാഹിത്യത്തിലെ പകരം വയ്ക്കാനാവാത്ത എഴുത്തുകാരിയാണ് KR Meera. KR മീരയുടെ പ്രസിദ്ധമായ ഒരു നോവലാണ് ആ മരത്തെയും മറന്നു മറന്നു ഞാൻ. ഈ നോവലിലെ നായിക രാധികയാണ്. കുഞ്ഞു പ്രായത്തിലെ ദുരന്തത്തിൻ്റെ ഓർമ്മകളും പേറി നടക്കുന്നവൾ, യൗവനത്തിൻ്റെ തീക്ഷ്ണതയിൽ നിന്ന് കുതറി മാറാൻ ശ്രമിക്കുന്നവൾ, വായനക്കാരുടെ ഹൃദയത്തിൽ നേരിയ വേദന ബാക്കിയാക്കുന്നവൾ. ഒരു വേശ്യയെ കാണാനായി അവളുടെ പിതാവ് അവളെ ഒരു മരത്തിനടുത്ത് ഉപേക്ഷിക്കുന്നതാണ് കഥയുടെ തുടക്കം. ആ കുഞ്ഞു പ്രായത്തിൽ ഒരു മരം വെട്ടുകാരനാൽ രാധിക ബലാത്കാരം ചെയ്യപ്പെടുന്നു. ആ മരത്തെയും മരം വെട്ടുകാരൻ്റെ പച്ചമരത്തിൻ്റെ ദുർഗന്ധത്തെയും നോവലിൽ ഒരു ബിംബമായി തന്നെ എടുത്തു കാണിച്ചിട്ടുണ്ട്. ആ മരത്തെയാണ് രാധിക മറക്കാൻ ശ്രമിക്കുന്നത്. ബാല്യകാലത്തെ ആ ദുരന്താനുഭവം ശക്തമായ ഒരു ഓർമ്മയായി രാധികയെ വേട്ടയാടുന്നു. പിന്നീട് കോളേജിൽ പഠിക്കുന്ന സമയം വീണ്ടും അവൾ ആക്രമിക്കപ്പെടുന്നു. ബാല്യത്തിൽ പിതാവിനാൽ മുറിവേറ്റ അവൾക്ക് പിന്നീട് മുറിവേറ്റത് കാമുകനാലാണ്. ക്രിസ്റ്റി എന്ന അയാളുമായി പ്രണയത്തിലായ രാധിക ഗർഭിണിയാകുന്നു. അവളെ പള്ളിയിൽ വെച്ച് അയാൾ താലി കെട്ടുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ അവളെ ബലാത്കാരം ചെയ്ത് ഉപേക്ഷിക്കുന്നു. അത് കഴിഞ്ഞ് രാധിക ആഗ്രഹിക്കാതെ അവൾ മറ്റൊരു വിവാഹത്തിലെത്തുന്നു. പക്ഷേ ബാല്യത്തിൻ്റെ ഓർമ്മകൾ അവളെ വിട്ടുപോയിരുന്നില്ല. നീണ്ട 16 വർഷങ്ങൾക്ക് ശേഷം ക്രിസ്റ്റി ആകെ തകർന്ന അവസ്ഥയിൽ തിരിച്ചെത്തുന്നു. അവിടെ നിന്ന് വീണ്ടും പ്രണയത്തിൻ്റെ ഓർമ്മകൾ തളർക്കുന്നു. പിന്നെയും ഉപേക്ഷിക്കപ്പെടുന്നു അവനാൽ തന്നെ. രാധിക ഓരോ തവണ നഗ്നയാക്കപ്പെടുമ്പോഴും നാണം കെടുന്നത് സ്ത്രീ ദേവിയാണ്, അമ്മയാണ് എന്ന് പറയുന്ന സമൂഹമെന്ന നാട്യക്കാരനാണ്. രാധിക അനുഭവിക്കുന്ന ഓരോ വികാരങ്ങളും വായനക്കാരന് അവനായി തന്നെ തോന്നിയേക്കാം. അത്രമേൽ ആഴ്ന്നുറങ്ങുന്നുണ്ടവ. അച്ഛൻ്റെ ചങ്ങലക്കിലുക്കം, മരം വെട്ടുകാരൻ്റെ പച്ചമരത്തിൻ്റെ ദുർഗന്ധം എന്നിങ്ങനെ പല ബിംബങ്ങളാൽ സമ്പന്നമാണ് നോവൽ. ഈ സ്ത്രീ സമൂഹത്തിൻ്റെ മുഴുവൻ ഉത്കണ്ഠയുടെ പ്രതിനിധിയായി രാധികയെ ഇവിടെ നമുക്ക് കാണാവുന്നതാണ്.